ചോദ്യം നമ്പർ 92 ശ്രീമതി ദലീമ. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ മന്ത്രി ചുമതലപ്പെടുത്തിയ പ്രകാരം പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമം ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി Minister.
സർ, ചോദ്യം നമ്പർ 92, ഉത്തരം എ. Kerala ത്തിന്റെ സാംസ്കാരിക സമ്പന്നത വിളിച്ചോതുന്ന തരത്തിൽ തന്നെയാണ് സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങൾ നടത്തി വരുന്നത്. അപ്രകാരം സാംസ്കാരിക സമ്പന്നത ഉയർത്തിപ്പിടിച്ചു തന്നെയാണ് 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചത്. വ്യത്യസ്ത മത്സരങ്ങൾ 24 വേദികളായി 5 ദിവസം നീണ്ടുനിന്ന ഈ കലാമേളയിൽ അരങ്ങേറുകയുണ്ടായി. ബി. ഹരിത പ്രോട്ടോകോൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ടാണ് 62ാമത് Kerala സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചത്. ഹരിത പ്രോട്ടോകോൾ പാലിക്കുന്നതിനായി വ്യത്യസ്തങ്ങളായ പ്രവർത്തന പരിപാടിയാണ് സംഘടിപ്പിച്ചത്. ശുചിത്വ മിഷൻ്റെയും കൊല്ലം കോർപ്പറേഷൻ്റെയും ആഭിമുഖ്യത്തിൽ ആണ് ഈ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. കേൾക്കുന്നില്ല.
Yes yes yes.
ഉത്തരം സി. ചെവി വേദന മാറിയില്ല. ഉത്തരം സി. സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങൾ നാനാത്വത്തിൽ ഏകത്വത്തിൻ്റെ പ്രകടമായ അവതരണ വേദികളായി മാറി. ദൃശ്യ ശ്രവ്യ രൂപങ്ങളിലായി വിവിധ കാലങ്ങളെയും ദേശങ്ങളെയും അടയാളപ്പെടുത്തുന്ന വിഭിന്ന കലാരൂപങ്ങൾ കൊണ്ട് സമ്പന്നമാണ് സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങൾ. വിവിധ കാലങ്ങളിലും ദേശങ്ങളിലുമായി വ്യത്യസ്ത മനുഷ്യ സമുദായങ്ങളിൽ ഉയർക്കൊണ്ട വിഭിന്ന കലാരൂപങ്ങൾ നമ്മുടെ സാംസ്കാരിക പാരമ്പര്യത്തെയാണ് വിളിച്ചോതുന്നത്. പ്രാദേശികമായും ജാതീയമായും മതാത്മകമായും വർഗീയമായും മറ്റും വേർതിരിക്കപ്പെട്ട ഒരു സമൂഹം കലാവിഷ്കരണത്തിലൂടെ ഏകീകരിക്കപ്പെട്ടതിൻ്റെ ചരിത്രമാണ് സാംസ്കാരിക Kerala ത്തിനുള്ളത്. ആയതിനാൽ തന്നെ നാനാത്വത്തിൽ ഏകത്വം പരിരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള വേദിയായി കലോത്സവത്തെ മാറ്റുന്ന പ്രവർത്തനങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഡി. കലോത്സവ മാനുവൽ സമഗ്രമായി പരിഷ്കരിക്കുന്നതിന് തത്വത്തിൽ തീരുമാനിക്കുകയും പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്രകാരം മാനുവൽ പരിഷ്കരിക്കുന്ന വേളയിൽ ഗോത്രകലകളെ ഉൾപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കുന്നതാണ്. ഇതിൻ്റെ തുടക്കം എന്ന നിലയിൽ ഈ വർഷം തന്നെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ കാസർഗോഡ് ഗവൺമെൻറ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥിനികൾ ഗോത്രകലയായ മംഗലംകളി അവതരിപ്പിക്കുകയുണ്ടായി.
Shrimati Daleema.
സർ, India യിലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി Kerala ത്തിന്റെ സാംസ്കാരിക സമ്പന്നതയ്ക്ക് തിളക്കം കൂട്ടുന്ന വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി സ്കൂൾ കലോത്സവങ്ങൾ മാറുന്നതിൽ ഏറ്റവും മികവ് പുലർത്തുന്ന ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയെയും വകുപ്പിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ് സാർ. ചോദ്യം: ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലോത്സവങ്ങളിൽ ഒന്നാണ് Kerala സ്കൂൾ കലോത്സവം. ഈ കലാമേളയെ ടൂറിസവുമായി ബന്ധപ്പെടുത്താനുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങളോ ആലോചനകളോ ഉണ്ടായിട്ടുണ്ടോ?
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ചത് വളരെ ശരിയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമാണ് നമ്മുടെ സ്കൂൾ കലോത്സവം. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ സന്ദർശിക്കുന്ന സീസൺ സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയാണ്. ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് Kerala സ്കൂൾ കലോത്സവം സംഘടിപ്പിക്കുന്നത്. ഇത് ഒരു വലിയ സാധ്യതയാണ് Kerala ത്തിന് തുറന്നു കിട്ടുന്നത്. പരമ്പരാഗതവും ആധുനികവുമായ നിരവധി കലകൾ പ്രദർശിപ്പിക്കാൻ വേദിയാണ് Kerala സ്കൂൾ കലോത്സവം. കലോത്സവത്തിൽ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് Kerala കലകളെക്കുറിച്ച് അടുത്തറിയാൻ കഴിയും. ഇതിനായി Kerala സ്കൂൾ കലോത്സവത്തെ ഒരു രാജ്യാന്തര ബ്രാൻഡാക്കി മാറ്റേണ്ടത്. ഇതിൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായി ആലോചിച്ചുകൊണ്ട് തുടർ നടപടികൾ സ്വീകരിക്കുന്നു.
Second question.
Sir, സംസ്ഥാന സ്കൂൾ കലോത്സവത്തെ വേൾഡ് റെക്കോർഡുകളിൽ ഉൾപ്പെടുത്താൻ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമോ?
Yes, Minister.
Sir, നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തെ ലോക റെക്കോർഡ് വേദികളിലേക്ക് എത്തിക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളും പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചതിന് ഇതിനായി ഒരു പ്രത്യേക സമിതി രൂപീകരിക്കുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്.
Shrimati K.K. Shailaja Teacher.
Sir, സമാനതകളില്ലാത്തൊരു മഹോത്സവമാണ് നമ്മുടെ സ്കൂൾ കലോത്സവങ്ങൾ. എന്നാൽ ഇത് ഉത്സവം മാത്രമല്ല, അതൊരു മത്സരം കൂടിയായിട്ടാണ് നമ്മൾ നടത്തുന്നത്. ഈ മത്സരത്തിൽ നമ്മൾ ജഡ്ജസിനെ, വിധികർത്താക്കളെ നിശ്ചയിക്കുമ്പോൾ ഒട്ടേറെ പരാതികൾ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. വളരെയേറെ കഴിവുള്ള കുട്ടികൾ പിന്തള്ളപ്പെടുന്നുവെന്നും അവർക്ക് അർഹതപ്പെട്ട രീതിയിൽ അംഗീകാരം ലഭ്യമാകുന്നില്ല എന്നുമുള്ള പരാതിയുണ്ട്. ചിലപ്പോൾ നടക്കുന്ന മത്സരത്തിൻ്റെ കാര്യത്തിൽ അതിനെക്കുറിച്ച് അവഗാഹമായ അറിവില്ലാത്ത ആളുകൾ പോലും ജഡ്ജസായിട്ട് നിയമിക്കപ്പെടുന്നു എന്ന പരാതിയുണ്ട്. അതുകൊണ്ട് തന്നെ കലോത്സവ വിധികർത്താക്കളുടെ നിയമനം സംബന്ധിച്ചിട്ടുള്ള നിലവിലെ സംവിധാനം പരിഷ്കരിച്ച് കുറ്റമറ്റൊരു സംവിധാനം നിലവിൽ വരുത്താൻ സർക്കാർ ആലോചിക്കുന്നുണ്ടോ?
Yes, Minister.
Sir, പൊതുവെ കലോത്സവ വിധികർത്താക്കളെ നിശ്ചയിക്കുന്നതിൽ സുതാര്യത കാത്തുസൂക്ഷിക്കുന്നുണ്ട്. എങ്കിലും പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. അതെല്ലാം അടിസ്ഥാനപ്പെടുത്തിയാണ് കലോത്സവ മാനുവൽ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ആ മാനുവൽ പരിഷ്കരിക്കുന്ന സന്ദർഭത്തിൽ വിധികർത്താക്കളുടെ പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്നതാണ്.
Shri M. Mukesh.
സർ, കഴിഞ്ഞ ജനുവരി 4 മുതൽ 8 വരെ കൊല്ലത്ത് നടന്ന ഈ കലാമാമാങ്കം ഒരു ചരിത്ര സംഭവമായി മാറി. 4-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത് അന്ന് മുതൽ 8-ാം തീയതി എൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവാണ്. സമ്മാനദാനം നൽകിയത് ശ്രീ മമ്മൂട്ടിയാണ്. അന്ന് വരെ കൊല്ലത്തിനെ ഇളക്കി മറിച്ച ആവേശമാണ് നമ്മൾ അവിടെ കണ്ടത്. അതിന് സംഘാടക മികവിനെ പറ്റി രണ്ട് വാക്ക് പറയണം. 3 മന്ത്രിമാരും ശ്രീ ശിവൻകുട്ടിയും ബാലഗോപാൽ, ശ്രീമതി ചിഞ്ചു റാണിയും കൊല്ലത്തുള്ള എല്ലാ MLA-മാരും അവിടെ ഒരേ താളത്തിൽ ഗവൺമെൻറ് ഓഫീഷ്യൽസ്, പോലീസ്, പത്രമാധ്യമ സുഹൃത്തുക്കൾ, അങ്ങനെ 24 വേദികളിൽ ഒരേ താളത്തിൽ പോയത് കൊണ്ടാണ് ഇത്രയും മഹത്തായ ഒരു വിജയം അവിടെ നേടാൻ കഴിഞ്ഞത്. ഒന്ന് രണ്ട് ചെറിയ സന്തോഷങ്ങൾ. കാരണം അവിടുത്തെ തൊഴിലാളികൾ ഫ്രീ ആയിട്ട് ഓട്ടോറിക്ഷ കൊടുക്കുന്നു, വണ്ടികൾ കൊടുക്കുന്നു, മത്സരാർത്ഥികൾക്ക് ഒരു സ്ഥലത്തു നിന്നും മറ്റു സ്ഥലത്തേക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത് ഈ മത്സരാർത്ഥികൾ പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കാണികളും അവരവരുടെ വണ്ടികളിൽ പരക്കം പായുന്നതാണ് ഓരോ സ്ഥലത്ത് പോയി പ്രോത്സാഹിപ്പിക്കാൻ.
യെസ്, ചോദ്യത്തിലേക്ക് വാ,
രണ്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞേ പറ്റൂ.
ചോദ്യത്തിലേക്ക് വരുവാ.
ചോദ്യത്തിലേക്ക് വരികയാണ്. രണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ പണ്ടെല്ലാം ഒരു മത്സരവും പഠനവും ഒരു സാധാരണ സംഭവമായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം ഇത് ഈ കലയുമായി ബന്ധപ്പെട്ട എല്ലാവരും തന്നെ ഇതൊരു ജീവിത മാർഗമാക്കണം. അതിനോടുള്ള അത്രയും വലിയൊരു സ്റ്റാൻഡേർഡാണ് ആ മത്സരത്തിലെല്ലാം കണ്ടത്. അത് ഏറെ പ്രതീക്ഷ നൽകുന്നു കലാലോകത്തിന്. ചോദ്യം: സംസ്ഥാന കലോത്സവങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കുട്ടികൾക്ക് തുടർന്നും പിന്തുണയും പ്രോത്സാഹനവും നൽകുന്നതിനുള്ള പദ്ധതി നടപ്പാക്കുന്നതിന് സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കാം.
യെസ്,
സാർ, ബഹുമാനപ്പെട്ട അംഗം വലിയൊരു കലാകാരനായതുകൊണ്ട് സ്കൂൾ കലോത്സവത്തെക്കുറിച്ച് വാതോരാതെയാണ് സംസാരിക്കുന്നത്.
സമയം നമ്മൾ ഒരു മണിക്കൂറിലധികം എടുക്കും.
സ്കൂൾ കലോത്സവത്തിൽ
എന്തായാലും ചോദ്യോത്തരം 2 മണിക്കൂറാക്കേണ്ടി വരും.
അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഒരു മഹത്തായ സംഭവമായിട്ട് നമ്മുടെ കലോത്സവത്തെ മാറ്റാൻ കഴിഞ്ഞു. നമ്മുടെ മന്ത്രിമാരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും എല്ലാം ചേർന്നുകൊണ്ടാണ് ആ കലോത്സവം ഏറ്റവും ഗംഭീരമായി നടത്തിയത്. ഏകദേശം 24 സ്റ്റേജുകളിലായി 239 മത്സരങ്ങളാണ് നടന്നത്. അതിൽ 12,717 കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. അപ്പോൾ ഇത്രയധികം കുട്ടികൾ പങ്കെടുക്കുകയും ഇത്രയധികം മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടും യാതൊരു തരത്തിലുള്ള ആക്ഷേപങ്ങളുമില്ലാതെ ഏറ്റവും ഭംഗിയായിട്ട് കലോത്സവം നടത്തിയ ആളുകളെല്ലാം വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ സന്ദർഭം. അതോടൊപ്പം തന്നെ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം, കുട്ടികൾക്ക് ഈ കലോത്സവത്തിൽ പങ്കെടുത്ത് വിജയിക്കുന്ന കുട്ടികൾക്ക് പ്രോത്സാഹനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചാണ്. ഇപ്പോൾ തന്നെ ഗ്രേസ് മാർക്ക് കൊടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളുണ്ട്. മറ്റു കാര്യങ്ങളെക്കുറിച്ച് വിദ്യാഭ്യാസ വകുപ്പ് ഇതിൻ്റെ മാനുവൽ പരിഷ്കരിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ അത് പരിശോധിക്കുന്നു.
Shri K.M. Sachindev.
Sir, സംസ്ഥാന സ്കൂൾ കലോത്സവം പ്രൗഢഗംഭീരമായി സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. മന്ത്രിമാരും MLA-മാരും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെല്ലാം അതിൻ്റെ നേതൃത്വമായി പ്രവർത്തിക്കുകയും ആ നേതൃത്വപരമായ നല്ല ഇടപെടൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വിജയകരമായ നടത്തിപ്പിന് ഏറ്റവും നിർണായകമായ ഒരു കാരണമായി മാറുകയും ചെയ്തിട്ടുണ്ട്. സർ, എൻ്റെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി ഇതിൽ കാണേണ്ടത്, കലോത്സവങ്ങളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിധി നിർണയത്തിൽ നിരവധി അപ്പീലുകൾ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. കലോത്സവങ്ങളുടെ അപ്പീലുകൾ നിയന്ത്രിക്കാനുള്ള എന്തെങ്കിലും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ വ്യക്തമാക്കാമോ?
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട അങ്ങ് ഇവിടെ ചൂണ്ടിക്കാണിച്ചത് ശരിയാണ്. പലപ്പോഴും ഈ അപ്പീലുകൾ വരുന്നത് നമ്മുടെ കലോത്സവം കൃത്യസമയത്ത് നടത്തുന്നതിന് തടസ്സമായിട്ട് വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച് നിരവധി കേസുകളാണ് നിലനിൽക്കുന്നത്. സുപ്രീം കോടതിയിലടക്കം ആ കേസ് നിലനിൽക്കുന്നുണ്ട്. ആ കേസുകളെല്ലാം പരിശോധിച്ചുകൊണ്ട് ഈ അപ്പീലുകൾ എങ്ങനെയാണ് നിയന്ത്രിക്കാൻ കഴിയുക എന്നുള്ളത് പിന്നീട് പരിശോധിക്കുന്നതാണ്.
Advocate Sunny Joseph.
സർ, ഈ സംസ്ഥാന കലോത്സവത്തിന് മുന്നൊരുക്കമായിട്ട് സബ് ജില്ലാ തലത്തിൽ ജില്ലാ തലത്തിലെല്ലാം കലോത്സവങ്ങൾ നടത്തുന്നുണ്ട്. ഇതിലെ സംഘാടകർക്ക് വലിയ ഭാരിച്ച സാമ്പത്തിക ബാധ്യത വരുന്നു, ചെലവ് കൂടി വരുന്നു. സർക്കാർ ഈ കാര്യങ്ങൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് അനുവദിക്കുന്ന സംഖ്യ വളരെ നാമമാത്രമാണ്. ചെലവ് കൂടി വരുന്നു. അധ്യാപകരും സംഘാടകരും ജനപ്രതിനിധികളുമെല്ലാം നീണ്ട ദിവസങ്ങളുടെ ആഴ്ചകളുടെ പണപ്പിരിവ് വഴിയാണ്, ചിലർ കടബാധ്യതയിലാണ്. അതുകൊണ്ട് അതിൽ കൂടുതൽ സംഖ്യ, ഈ ചെലവ് വർദ്ധിച്ച സാഹചര്യത്തിൽ കൂടുതൽ സംഖ്യ അനുവദിക്കാൻ ഗവൺമെൻറ് ആലോചിക്കണം. ഒന്ന് ആലോചിക്കുമോ? രണ്ടാമത്തെ കാര്യം, ഇപ്പം കൊടുക്കാവുന്ന സമ്മതിച്ച സംഖ്യയുണ്ട്. ഞാനിപ്പോൾ സ്കൂൾ വാർഷികങ്ങളുടെ യാത്രകളുടെ സമയമായതുകൊണ്ട് ചെന്നപ്പോൾ നടത്തി നന്നായിട്ട് വിജയിച്ച സ്കൂളിൽ ചെന്നപ്പോൾ അവർക്ക് പൈസ കിട്ടിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
Yes, yes.
അപ്പോൾ ആ കൊടുക്കാനുള്ള പൈസ വേഗത്തിൽ കൊടുക്കാൻ നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
ഈ രണ്ട് കാര്യം.
Sir, അങ്ങോട്ട് ചൂണ്ടിക്കാണിച്ചത് വളരെ ശരിയായൊരു കാര്യമാണ്. ഇപ്പോൾ സർക്കാർ കൊടുക്കുന്ന പൈസ കൊണ്ട് മാത്രം യുവജനോത്സവങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയില്ല. ഇപ്പം നമ്മുടെ ഈ സംസ്ഥാന യുവജനോത്സവത്തിന് തന്നെ ഏകദേശം 3 കോടി 75 ലക്ഷം രൂപയാണ് സർക്കാർ കൊടുക്കുന്നത്. അതുകൊണ്ടത് തീരില്ല എന്ന് നമുക്കെല്ലാം അറിയാം. അതുപോലെ തന്നെയാണ് സബ് ജില്ലാ, ജില്ലാ കലോത്സവങ്ങൾക്കും സർക്കാർ കൊടുക്കുന്ന പൈസ കൊണ്ട് കഴിയില്ല. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരുമെല്ലാം സ്പോൺസർമാരെ കണ്ടുപിടിച്ചിട്ടാണ് ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും അറിയാം. കൊടുക്കാനുള്ള പൈസ തീർച്ചയായിട്ടും കൊടുക്കേണ്ടതാണ്. കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.
Shri Ubaidulla.
Sir, സംസ്ഥാന തലം വരെ സ്കൂൾ കലോത്സവങ്ങൾ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു സർ. എന്നാൽ സംസ്ഥാന കലോത്സവം കഴിഞ്ഞിട്ടും സബ് ജില്ലാ, റവന്യൂ ജില്ലാ കലോത്സവങ്ങൾ നടത്തിയ പണം ഇതുവരെയും ബന്ധപ്പെട്ട അധ്യാപകർ കിട്ടിയിട്ടില്ല.
അത് ചോദിച്ചു.
അത് സാർ, ഇപ്പോൾ റവന്യൂ ജില്ലക്ക് 43 ലക്ഷവും സബ് ജില്ലക്ക് 2.5 ലക്ഷം രൂപ വീതമാണ് അനുവദിച്ചത്. ആ അനുവദിച്ച് ഇവിടെ നേരത്തെ സണ്ണി ജോസഫ് ചൂണ്ടിക്കാണിച്ച പോലെ വളരെ തുച്ഛമായ തുകയാണ്. ആ തുച്ഛമായ തുക പോലും സംസ്ഥാന കലോത്സവം കഴിഞ്ഞിട്ടും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് സാർ വളരെ വേദനാജനകമായിട്ടുള്ള ഒരു വസ്തുത എന്ന് പറയുന്നത്.
Yes.
അപ്പോൾ എന്നേക്ക് ഈ തുക നൽകാൻ സാധിക്കും എന്നാണ് സാർ എൻ്റെ ചോദ്യം.
സാർ, എത്രയും വേഗം കൊടുക്കണം എന്ന് തന്നെയാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. സാർ, നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും പരിഹരിച്ച് ഫണ്ട് താഴേക്ക് എത്രയും വേഗം തന്നെ കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.
Shri Kovoor Kunjumon.
യെസ് യെസ്, പെട്ടെന്ന്.
കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്ന് പഴമക്കാർ പറയുന്നത് പോലെ തന്നെ Kerala ത്തിലെ ഏറ്റവും വലിയ സ്കൂൾ കലോത്സവമായിരുന്നു കൊല്ലം പട്ടണം സാക്ഷ്യം വഹിച്ചത്.
കുഞ്ഞുമോനെ കണ്ട ഒന്നും വേണ്ട
Sir, Mukesh MLA, Naushad, Supal, Vishnunath ഞങ്ങളെല്ലാം ത്രൂ ഔട്ട് അവിടെ നിൽക്കുകയായിരുന്നു. 24 കമ്മിറ്റികളും വളരെ എഫർട്ട് എടുത്ത് വളരെ നന്നായി അക്കാര്യത്തിൽ വിഷ്ണുനാഥിൻ്റെ പേര് ഞാൻ പറഞ്ഞു.
യെസ്, അത് ഒരാൾ വർണ്ണിച്ചു, ഒരാൾ പറഞ്ഞു.
വിഷ്ണുനാഥ് ഫുഡ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു.
Yes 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 yes, please please please.
അവരെല്ലാം നന്നായി ഇടപെട്ടു, വളരെ നന്നായി അക്കാര്യത്തിൽ ഇടപെട്ടു. ഞാൻ ഒരുപാട് രണ്ടാമത്തെ തവണ കൊല്ലത്ത്, അന്ന് ഞാൻ MLA ആയിരുന്നു കലോത്സവം നടക്കുമ്പോൾ. അന്ന് പോലും ഇല്ലാത്ത തരത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വൈകുന്നേരം 5 മണിക്ക് എല്ലാ കമ്മിറ്റി ചെയർമാൻമാരെയും കൺവീനർമാരെയും വിളിച്ചു ചേർത്ത് മോണിറ്ററിംഗ് നടത്താറുണ്ടായിരുന്നു. സാർ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
Yes
വളരെ നന്നായി ഗംഭീരമായി അക്കാര്യത്തിൽ നടത്താൻ കൊല്ലം നഗരം ഏറ്റെടുത്തു എന്നുള്ളതാണ് ഈ സ്കൂൾ കലോത്സവത്തിൻ്റെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ പ്രത്യേകത. സാർ, എൻ്റെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെ സച്ചിൻ ദേവ് ചോദിച്ചു, ഇവിടെ ഈ കലോത്സവത്തിന് ഒരുപാട് അപ്പീലുകൾ കോടതി ഇങ്ങനെ കൊടുക്കുക സാർ.
yes yes
ഹൈക്കോടതി ഇങ്ങനെ ഓരോ പേപ്പറുമായിട്ട് ചെല്ലുമ്പോൾ ഹൈക്കോടതി ഇങ്ങനെ വാരിക്കോരി appeal കൊടുക്കുന്നതിൻ്റെ ഫലമായി ധാരാളം കുട്ടികൾ ഈ കലോത്സവം, അതുകൊണ്ട് നാം ടൈം ഷെഡ്യൂൾ വെച്ച് ഇത് നടത്താൻ കഴിയുന്നില്ല.
yes yes yes, please please.
അതുകൊണ്ട് മൺമറഞ്ഞു പോയ നാടൻ കലാമേളകൾ കൂടി അടുത്ത കലോത്സവത്തിൽ ഉൾപ്പെടുത്താൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നുണ്ട്.
Yes, അത് ഓൾറെഡി പറഞ്ഞു,
സാർ. ഇത്
അത് പറഞ്ഞു.
ഈ മൺമറഞ്ഞ കലാരൂപങ്ങൾ കൂടി വരുമ്പോൾ അപ്പീൽ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അപ്പീൽ കുറയ്ക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്താൻ വേണ്ടിയാണ് കൊല്ലത്ത് ഗംഭീരമായിട്ടാണ് നടത്തിയത്. അപ്പോൾ കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ അധികം ആളുകൾ നിന്നു എന്ന് സംശയമുണ്ട്. പരിപാടി കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയല്ലോ.
യെസ്.
എന്തായാലും പിന്നെ നാടൻ കലാരൂപങ്ങളടക്കം അടുത്ത മാനുവൽ പരിഷ്കരണ സന്ദർഭത്തിൽ ഇപ്പോൾ ഗോത്രകലകളെ ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിലാണ് ഇവർ ഈ വർഷത്തെ കലോത്സവത്തിൽ ഉദ്ഘാടനത്തിന് ഗോത്രകല അവതരിപ്പിക്കുന്ന സ്ഥിതിയുണ്ടായി. നമ്മുടെ നാടൻ കലകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ കൂടി നടത്താൻ കഴിയുമോ എന്നുള്ളത് പരിശോധിക്കാം.
Shri K Babu Nenmara.
ഒരു ആരോപണവുമില്ലാതെ ആക്ഷേപവുമില്ലാതെ കുറ്റമറ്റ രൂപത്തിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമായ സ്കൂൾ കലോത്സവം ഇതാ വരുന്നു.
Yes, ചോദ്യത്തിലേക്ക് വാ.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമായ സ്കൂൾ കലോത്സവം നടത്തിയ വിദ്യാഭ്യാസ വകുപ്പിനെയും അതിന് പിന്തുണയർപ്പിച്ച കൊല്ലം ജില്ലയിലെ എല്ലാ ജനപ്രതിനിധികളെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. സാർ, കപ്പ് കണ്ണൂരാണ് കൊണ്ടുപോയത്. ഇച്ചിരി വിഷമം പാലക്കാട്ടുകാർക്കുണ്ടെങ്കിലും ബ്ലഡി കണ്ണൂർ എന്നാക്ഷേപിച്ച Kerala ത്തിലെ ഗവർണർക്കുള്ള ചുട്ട മറുപടിയായി ആ കലാകാരന്മാർ കപ്പ് കൊണ്ടുപോയപ്പോൾ അതിൽ അതിയായ സന്തോഷം എനിക്കുണ്ട്.
യെസ്
സാർ, എൻ്റെ ചോദ്യം ഇതാണ്. പാലക്കാടിൻ്റെ തനത് കലാരൂപമായ പൊറാട്ടുകളി, കണ്യാർകളി, ആര്യമാലക്കളി, കതിരുകളി എന്നിവ കൂടെ മറ്റു ജില്ലകളിലെ കലാരൂപങ്ങൾ ഉൾപ്പെടുത്തിയതുപോലെ കലോത്സവത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
യെസ്, കപ്പ് കിട്ടാൻ വേണ്ടിയാണോ?
സാർ, പാലക്കാട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാരൂപമാണ് പൊറാട്ട് നാടകം എന്നാണ് ഞങ്ങൾ പറയുന്നത്. തൃശ്ശൂർ ജില്ലയും പാലക്കാടിൻ്റെ അടുത്താണല്ലോ. പൊറാട്ട് നാടകം എന്നാണ് പറയുക, പൊറാട്ട് കളി എന്നല്ല പറയുക. ഈ പൊറാട്ട് നാടകം ഒരു പ്രത്യേകതയാണ്, കുറച്ച് പ്രശ്നമുള്ളതാണ്. അത് നമ്മുടെ സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുമെന്നുള്ളത് പരിശോധിക്കണം.